നമ്മുടെ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും നമ്മൾ ചിന്തിക്കേണ്ട ഓരോ കാര്യങ്ങളുണ്ട്. നോക്കൂ, നമ്മള് ജീവിതത്തില് ധനമില്ല എന്ന് പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ ജീവിതത്തിൽ എത്രയോ ധനമുള്ളവരുണ്ട്. ധനം കയ്യിൽ വെച്ചിട്ട് ധനമില്ല എന്ന് കരുതുന്ന എത്രയോ ആൾക്കാരുണ്ട്. സ്വന്തം കയ്യിൽ ധനം വെച്ചിട്ട് ധനമില്ല എന്ന് കരുതുന്ന എത്രയോ മനുഷ്യർ ഈ ലോകത്തുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? കാരണം അവനവന്റെ ധനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവർക്കറിയില്ല, അളവിനെ കുറിച്ച് അറിയില്ല, അവർക്ക് കിട്ടിയ വലിയ വലിയ നേട്ടങ്ങളെ കുറിച്ച് അറിയില്ല. പലരും എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ഞാൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ദുഃഖകരമാണ് ആ ചിന്ത. കാരണം വില കൂടിയ രണ്ട് കണ്ണുകളുണ്ട്, അത് എത്ര പണം കൊടുത്താലും കിട്ടാത്തതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു രണ്ട് കണ്ണ് വാങ്ങാൻ ഇപ്പൊ എത്ര ലക്ഷം കോടി ലക്ഷം ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും? ഒരു ഹാർട്ട് വാങ്ങാൻ എത്ര ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും? ഒരു കരള് വാങ്ങാൻ എത്ര ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും? ഒരു രണ്ട് കിഡ്നി വാങ്ങാൻ നമ്മൾ എത്ര ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും? നിങ്ങളെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും എത്രയെത്ര വിലയുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത്രയേറെ വിലയുള്ള നിങ്ങളുടെ ഈ ശരീരം, ആ ശരീരത്തിന്റെ പേരാണ് അയോധ്യ, യുദ്ധമില്ലാത്ത രാജ്യം. ആ യുദ്ധമില്ലാത്ത രാജ്യമാക്കി നമ്മളെ മനസ്സ് മാറ്റണം. അപ്പോഴേ അത് അയോധ്യയാവൂ. ആ അയോധ്യയാകുന്ന നമ്മുടെ ശരീരത്തിൽ, അയോധ്യ എന്നുള്ള വാക്കിനർത്ഥം ശരീരം എന്നാണ്. ശരീരം എങ്ങനെയാണ്? യുദ്ധം ഇല്ലാത്ത ഇടമാണ് അയോധ്യ. അത് സ്വന്തം ശരീരം. അഷ്ടാചക്ര നവദ്വാര, 8 ചക്രങ്ങളോടും 9 ദ്വാരങ്ങളോടും കൂടിയ പുരി അഥവാ പട്ടണമാകുന്നു ഈ ശരീരം. പുരി ശയേത്തെ ഇതി പുരുഷഃ. ഈ ശരീരമാകുന്ന പട്ടണത്തിൽ കിടക്കുന്നത് കൊണ്ടാണ് ആത്മാവിന് പുരുഷൻ എന്ന പേര് വന്നത്. പുരുഷൻ എന്ന് നമ്മള് ആത്മാവിനെ വിളിക്കാൻ കാരണം എന്താന്ന് വെച്ചാല് പുരി ശയേത്തെ ഇതി പുരുഷ, ശരീരമാകുന്ന പട്ടണത്തിൽ വസിക്കുന്നത് കൊണ്ടാണ് ഈ ശരീരത്തിന് എന്ത് പേര് വന്നത്? പുരുഷ. ഈ ശരീരത്തിൽ വസിക്കുന്ന ആത്മാവിന് പുരുഷൻ എന്ന പേര് വന്നത്. നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ അനേകം അനേകം സമ്മാനങ്ങൾ, അനേകം അനേകം നേട്ടങ്ങൾ നമ്മൾ കൊയ്തിട്ടുണ്ട്. നമുക്ക് നല്ല ഭാര്യയുണ്ട്, നല്ല ഭർത്താക്കന്മാരുണ്ട്, നല്ല സഹോദരന്മാരുണ്ട്. അതെല്ലാവരും നമ്മളോട് സ്നേഹത്തിൽ പെരുമാറും. തിരിച്ച് അവര് നമുക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെയും നമ്മൾ സ്നേഹത്തോടെ കാണണമെന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മളെ സഹായിക്കാൻ എത്രയോ ആളുകൾ ചുറ്റുമുണ്ട്. How many, നമുക്ക് എത്ര എത്ര ഫ്രണ്ട്സ് ഉണ്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അല്ലേ? നമ്മൾ ഓരോ സുഹൃത്തുക്കളും നമുക്ക് നൽകുന്ന സഹായങ്ങളെ കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും വാചാലരായിട്ടുണ്ടോ? അത് എപ്പോഴെങ്കിലും നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഒന്ന് എഴുതിയെങ്കിലും വെച്ചിട്ടുണ്ടോ? ഇല്ല. എത്രയോ ആളുകൾ നമുക്ക് എത്ര സഹായങ്ങൾ ചെയ്യുന്നു, പക്ഷേ പലപ്പോഴും നമ്മളത് കാണാതെ പോകുന്നു എന്നതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തില് നമ്മളെ കുട്ടികൾ നമുക്ക് നൽകുന്ന സമ്മാനങ്ങൾ വളരെ വലുതാണ്. നമ്മളെ ഒരു അച്ഛനോ ഒരു അമ്മയോ ആക്കി മാറ്റുന്നത് നമ്മളെ കുഞ്ഞുങ്ങളാണ്. അവര് നമുക്ക് നൽകുന്ന സന്തോഷം വളരെ വളരെ വലുതാണ്. അവര് നമുക്ക് ഹൃദയം തരുന്നു, അവര് നമുക്ക് എല്ലാം തരുന്നു.
എന്നിട്ട് അങ്ങനെ നമ്മൾ പിതൃസഹജമായ സ്നേഹത്തെയും മാതൃജന്യമായ സ്നേഹത്തെയും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മകന്റെ അല്ലെങ്കിൽ മകളുടെ സ്നേഹത്തിന് നമ്മൾ പാത്രീഭൂതരാകുന്നു. നോക്കൂ, അവിടെ നമുക്ക് ഇത്രയും നല്ല കുട്ടികളെ തന്ന ഭഗവാനോട് നമ്മൾ നന്ദിയുള്ളവരാണോ? എത്ര എത്ര ആളുകൾക്ക് കുട്ടികളില്ല. പലരും കുട്ടികളെ കുറിച്ച് കംപ്ലൈന്റ് പറയുന്ന എത്രയോ ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ, എനിക്കൊരു കുട്ടികളുണ്ടായില്ല, ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല എന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ അതേപോലെ കുട്ടികളുള്ളവര് വന്നിട്ട് അവരുടെ കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ ആലോചിച്ച് നോക്കൂ, നമുക്ക് ഭഗവാൻ രണ്ട് കുട്ടികളെ തന്നു. രോഗങ്ങളൊന്നും ഇല്ലാണ്ട് രണ്ട് കുട്ടികളെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും മഹത്തായ കാര്യമാണ്. ഒരു കുട്ടിയായാലും ശരി, വേറെ പ്രയാസങ്ങളൊന്നും ഇല്ലാതെ ഒരു കുട്ടിയെ കിട്ടുക എന്ന് പറയുന്നത് ഭഗവാന് നമുക്ക് നൽകിയ കൃപാകടാക്ഷമാണ് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഭഗവാനോട് നന്ദി പറയാൻ നമുക്ക് സാധിക്കുക. നമ്മളെ ഈ ശരീരം നമുക്ക് രോഗങ്ങളില്ലാതെ നമുക്ക് ഇത്ര കാലം ജീവിക്കാൻ സാധിച്ചു, നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ആരോഗ്യത്തെ ഭഗവാൻ തന്നു. കാരണം എന്താണെന്നറിയാമോ? കിടക്കപ്പായയിൽ കിടക്കുന്ന ശയ്യയിലായി പോയ എത്രയോ ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ടോയ്ലറ്റിൽ വരെ പോകാൻ സാധിക്കില്ല. ഒന്ന് ടോയ്ലറ്റിൽ പോലും പോകാൻ കഴിയാതെ ഇരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ പോലും കഴിയാത്ത ആളുകൾ. അപ്പോഴാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങൾക്ക് രണ്ട് കാല് വെച്ച് നടക്കാനുള്ള അവസരം ഇപ്പോൾ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഭഗവാൻ ഇത്രയും നല്ലൊരു ശരീരം തരുമ്പോ അതിന് ഭഗവാനോടൊരു നന്ദി പറയണ്ടേ? എന്ന് മാത്രമല്ല, ഈ പ്രകൃതിയോടൊരു നന്ദി പറയണ്ടേ? ഇങ്ങനെ നമുക്ക് ഭഗവാൻ ഇത്രയധികം തന്നിട്ട് നമ്മൾ ഈ നല്ല ശരീരമുള്ള സമയത്ത് എത്ര ആൾക്കാർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഭഗവാൻ നമുക്ക് പ്രയാസങ്ങൾ തുറന്നു പറയാൻ നാവ് തന്നിട്ടുണ്ട്. മൂകരായിട്ടുള്ള എത്ര ആൾക്കാർ ഈ ലോകത്തുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും പറയാൻ പോലും സാധിക്കുന്നില്ല. നാവുള്ളവർ എത്ര ഭേദമാണ്. അതേപോലെ തന്നെ ചെവിയില്ലാത്ത എത്ര ആൾക്കാരുണ്ട്. അവിടെ നോക്കുന്ന സമയത്ത് ചെവിയെ എനിക്ക് തന്ന ഭഗവാനോട് നമുക്ക് എത്ര നന്ദി പറഞ്ഞാൽ തീരും. ഒരു വീട് പാർക്കാനില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. അവിടെ നിങ്ങൾക്ക് ഒരു വീടുണ്ടാവുക എന്ന് പറയുന്നത് എത്ര മഹത്തരമായ കാര്യമാണ്. അങ്ങനെ ഒരു വീടുണ്ടായവര് എത്ര പേര് ഭഗവാനോട് നന്ദി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വളരാത്തത്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വളർച്ചയുണ്ടാവാതെ പോകുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് കിട്ടിയതിൽ സന്തോഷമില്ല, പിന്നെ എങ്ങനെ പുതിയത് കിട്ടും? കിട്ടിയതിൽ ആദ്യം സന്തോഷിക്കാൻ പഠിക്കണം. ആദ്യം വേണ്ടത് കിട്ടിയതിൽ എനിക്ക് കിട്ടിയ സന്തോഷങ്ങളെ തിരിച്ചറിയുക, എനിക്ക് കിട്ടിയ ലാഭങ്ങളെ തിരിച്ചറിയുക. രണ്ട് നല്ല കണ്ണ് കിട്ടി, നല്ല മൂക്ക് കിട്ടി, നല്ല ചെവി കിട്ടി, നല്ല ഭാര്യയെ കിട്ടി, നല്ല ഭർത്താവിനെ കിട്ടി, നല്ല സാമാന്യം ജീവിക്കാനുമുള്ള ചുറ്റുപാടുണ്ടായി, മൂന്ന് നേരം അന്നം കഴിക്കാനുള്ള വകുപ്പുണ്ടായി. അതുകൊണ്ടാണ് ഭാരതീയരായ വൈദികരായ ആചാര്യന്മാർ പറഞ്ഞത്, നമ്മൾ ഊണ് കഴിക്കുന്നതിന്, ഭക്ഷണം കഴിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഒരു വേദമന്ത്രം ചൊല്ലണം. എന്താണ് ആ വേദമന്ത്രം എന്ന് പറയുന്നത് അറിയോ? മോഘമന്നം വിന്ദതേ അപ്രചേതസാം.
എങ്ങനെയാണ് പറയുന്നതെന്നറിയോ? സത്യമായിട്ട് സത്യം ബ്രവീമി വദൈ സത്യം ന ആര്യമണം പുഷ്യതി കേവലാഹോ ഭവതി കേവലാതി. എന്താ പറയുന്നത് നോക്കൂ, അവിടെ പറയാണ് ഭഗവാൻ നമുക്ക് തരുന്ന ഉപദേശമാണ്. എന്താണ്? നമ്മള് ഈ തരുന്ന അന്നം, ഇരുകാലികളെയും നാൽക്കാലികളെയും ഒക്കെ പോഷിപ്പിക്കുന്ന ഈ അന്നം ഭഗവാനിൽ നിന്ന് കിട്ടിയതാണ്, നമുക്ക് ജീവിക്കാനുള്ള സാഹചര്യത്തിൽ നിന്ന് ലഭിച്ചതാണ്. അത് നമുക്ക് മറ്റുള്ളവർക്ക് കൂടി പങ്ക് കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പാപത്തെയാണ് ഉണ്ണുന്നത് എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നു, നമുക്ക് മറ്റുള്ളവർക്കും കൂടി പകുത്തു കൊടുക്കാൻ സാധിക്കണമെന്ന് പറയും.